സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽ ഖുർആനിൽ ആഴത്തിൽ പാണ്ഡിത്യമുണ്ടായിരുന്ന, ഖുർആനിന്റെ വിജ്ഞാനീയങ്ങളിൽ വലിയ അറിവുണ്ടായിരുന്ന സ്വഹാബിമാരിൽ പ്രസിദ്ധനായിരുന്ന ഒരാൾ മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഖുർആൻ നമ്മൾ വായിക്കുമ്പോൾ, ഓതുമ്പോൾ, ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഖുർആനിനോട് നമ്മൾ വെച്ചു പുലർത്തേണ്ടുന്ന സമീപനം, ഖുർആനിൻ്റെ യഥാർത്ഥ വായന, വായനയുടെ രീതിശാസ്ത്രം വിശദീകരിക്കുന്ന ഒരസറിൽ കാണാം. മഹാനായ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, ഇദാ സമിഅത അല്ലാഹ യഖൂലു യാ അയ്യുഹല്ലദീന ആമനു. നീ അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ വായിക്കുമ്പോൾ ഖുർആനിൽ അള്ളാഹു യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറയുന്നത് കേട്ടാൽ, എന്താണ് യാ അയ്യുഹല്ലദീന ആമനു എന്നതിൻ്റെ അർത്ഥം? അല്ലയോ ഈമാനുള്ളവരെ, മുഅ്മിനീങ്ങളെ എന്ന വിളി നീ കേട്ടാൽ, ഇങ്ങനെ നീ ഖുർആനിൽ വായിച്ചാൽ, ഫഅർഇഹാ സംഅക്, നിന്റെ കാത് നീ കൂർപ്പിച്ചു വെക്കണം, നീ അത് ശ്രദ്ധയോടെ കാതോർക്കണം. ഫഇന്നഹു ഇമ്മാ ഖൈറുൻ യഅ്മുറു ബിഹി ഔ ശർറുൻ യൻഹാ അൻ. കാരണം അല്ലാഹു യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിനക്ക് പ്രവർത്തിക്കാനുള്ളൊരു കൽപ്പനയായിരിക്കും, അതല്ലെങ്കിൽ നിന്നെ തൊട്ട് വിലക്കിയ ഒരു വിരോധമായിരിക്കും, ഷർറായിരിക്കും. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു എന്ന് നീ എപ്പോഴൊക്കെ ഖുർആനിലൂടെ വായിക്കുന്നോ അപ്പോഴെല്ലാം നീ അത് ശ്രദ്ധിച്ചു കാതോർക്കണം. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ നമ്മൾ ധാരാളമായി വായിക്കുന്ന മാസമാണിത്, പരിശുദ്ധ റമളാൻ. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് നമ്മൾ ഒരുപാട് തവണ ഖുർആൻ വായിക്കുന്നു, ഖത്തം തീർക്കുന്നു. ഈ സുന്നത്ത് സഹാബികൾ ഖുർആനിനെ വായിച്ചിരുന്ന ഈ രീതി നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കണം. ഒരുപക്ഷെ ഖുർആൻ മുഴുവൻ അതിൻ്റെ അർത്ഥവും ആശയവും വായിച്ചെടുക്കാനും ഗ്രഹിച്ചെടുക്കാനും പലർക്കും പല തടസ്സങ്ങളുണ്ടാവും. വായിക്കണം നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളും അർത്ഥമറിഞ്ഞ് നമ്മൾ വായിക്കണം. ഈ റമളാനിൽ യാ അയ്യുഹല്ലദീന ആമനു എന്ന് ഖുർആനിൽ എവിടൊക്കെ നമ്മൾ വായിക്കുന്നു, ഉടനടി ഖുർആനിൻ്റെ പരിഭാഷയുണ്ട്, നമ്മുടെ മസ്ജിദുകളിലുണ്ട്, തഫ്സീറുണ്ട്, മലയാളത്തിലുള്ള വ്യാഖ്യാനമുണ്ട്. ഒന്നും വേണ്ട, നമ്മുടെ വിരൽത്തുമ്പിൽ ലഭ്യമാണ്. മൊബൈൽ ആപ്ലിക്കേഷനായി മലയാളത്തിൽ ബഹുഭാഷകളിൽ പരിഭാഷയും അതിൻ്റെ വ്യാഖ്യാനവും തഫ്സീറും ലഭ്യമാണ്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് വായിക്കുമ്പോഴെല്ലാം അവിടെ നിർത്തുക, ആ ആയത്ത് നമ്പറും സൂറത്തും കുറിച്ചു വെക്കുക, അത് നോട്ട് ചെയ്യുക, നോക്കുക എന്താണ് എൻ്റെ റബ്ബ് എന്നോട് പറഞ്ഞത്. മുഅ്മിനീങ്ങളെ, ഈമാനുള്ളവരെ എന്ന വിളിയിൽ ഞാൻ ഉൾപ്പെട്ടിട്ടില്ലേ? നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലേ? നമ്മൾ ഉൾപ്പെടണ്ടേ? എന്താണ് നമ്മൾ നമ്മുടെ റബ്ബ് നമ്മോട് പറഞ്ഞ കൽപ്പന എന്താണ്? ഒന്നുകിൽ ഒരു ഖൈർ, നമ്മുടെ ജീവിതകാലം വരെ, ജീവിതകാലം മുഴുവൻ മരണം വരെ നമ്മൾ ചേർത്ത് വെക്കേണ്ടുന്ന ഒരു ഖൈറായിരിക്കും, നന്മയായിരിക്കും, കേൾക്കേണ്ടേ, നമ്മളത് പഠിക്കണ്ടേ? അതല്ലെങ്കിൽ ഒരു ഷർറായിരിക്കും, മരണം വരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അകറ്റി നിർത്തേണ്ട ഒരു തിന്മയായിരിക്കും, ഹറാമായിരിക്കും, ഒഴിച്ചു നിർത്തേണ്ടേ നമ്മൾ. എത്ര കാലമായി നമ്മൾ അള്ളാഹുവിന്റെ കലാം വായിക്കുന്നു, ഓതുന്നു. മഹാന്മാരായ സ്വഹാബികൾ വായിച്ചത് ഇങ്ങനെയാണ്. ചില മുൻഗാമികൾ പറഞ്ഞതായി കാണാം, നീ ഖുർആൻ ഓതാൻ ആരംഭിച്ചാൽ, ഖുർആൻ നീ തുറന്നാൽ, എപ്പോൾ ഞാൻ വിചാരിച്ചത് ഓതി തീർക്കുമെന്നല്ല നീ ചിന്തിക്കേണ്ടത്. ഞാൻ ഈ ഓതുന്ന ഒരു പേജ് അല്ലെങ്കിൽ രണ്ട് പേജ്, പത്ത് പേജ്, അര ജുസ്, ഒരു ജുസ്, ഇതെപ്പോൾ ഓതി തീർക്കും എന്നല്ല നീ ചിന്തിക്കേണ്ടത്. മറിച്ച് മത അത്തഇൽ, മത അഅതബിർ, മത അഫ്ഹം, ഞാൻ എപ്പോഴാണ് ഇതിൽ ആശയം മനസ്സിലാക്കുക, എൻ്റെ റബ്ബിന്റെ സംസാരമാണിത്, എപ്പോഴാണ് ഇതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാകുക, എന്നാണ് ഞാൻ ഇതിലെ പാഠം ഉൾക്കൊള്ളുക, എൻ്റെ റബ്ബിനോട് സംസാരിക്കുന്നു, എൻ്റെ റബ്ബിന്റെ കൽപ്പന എന്നാണ് എനിക്ക് മനസ്സിലാകുക. എത്ര തറാവീഹിൽ നമ്മൾ ഇമാമുകളുടെ പിന്നിൽ നിന്ന് നിസ്കരിക്കുന്നു, ഖിയാമുല്ലൈൽ നിർവഹിച്ചിട്ടുണ്ട് നമ്മൾ പിന്നിൽ നിന്ന് ഇമാമിങ്ങളുടെ. എത്ര ആയത്തുകൾ ഇന്ന് നമ്മൾ കേട്ടില്ലേ? ഒരു മണിക്കൂറോളം നമ്മൾ ഇമാമിന്റെ പിന്നിൽ നിന്ന് തറാവീഹ് നിസ്കരിച്ചു. എത്ര ആയത്തുകൾ അർത്ഥം നമുക്കറിയാം. നമ്മുടെ റബ്ബിന്റെ സംസാരമാണിത്. സൂറത്തുൽ ഫാത്തിഹ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഓരോരുത്തരും നമ്മോട് ചോദിക്കുക, സൂറത്തുൽ ഫാത്തിഹ എത്ര തവണ നമ്മൾ ഇന്ന് ആവർത്തിച്ചു കേട്ടു? ഇന്നൊരൊറ്റ ദിവസം എത്ര പേർക്ക് അതിന്റെ അർത്ഥമറിയാം? ഖുർആനിന്റെ ആകത്തുകയാണ് സൂറത്തുൽ ഫാത്തിഹ, ഖുർആനിന്റെ രഹസ്യമാണ് സൂറത്തുൽ ഫാത്തിഹ. അതാണ് നമ്മളിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര പേർക്കറിയാം? അതുകൊണ്ട് അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ ധാരാളമായി വായിക്കുന്ന ഈ മാസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം പഠിക്കാൻ. യാ അയ്യുഹല്ലദീന ആമനൂ എന്ന അള്ളാഹുവിന്റെ വിളിയാളങ്ങൾ കാതോർത്താൽ ഉടനെ മുസ്ഹഫ് തുറന്ന് പരിഭാഷ തുറന്ന് സാധിക്കുമെങ്കിൽ അതിന്റെ നമ്മുടെ ഭാഷയിലുള്ള വിശദീകരണം മനസ്സിലാക്കി ഖുർആനിനെ നെഞ്ചേറ്റാൻ നമുക്ക് സാധിക്കണം. ഖുർആനിന്റെ മാസമായ റമദാൻ അതിനുവേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.